ഇത് നമ്മൾ സൺഹേഡിൻ്റെയാണ്, 4x2 സൈസാണ്. ഓഹോ ഹോ ഹോ 50 MRP വരുന്നതാണ്.
കിട്ടിലം പ്രൊഡക്റ്റ് 50 രൂപ.
അതെ, നമുക്കത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 38 വരെ ഫൈനൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ
ഇനി ഒരു ഫുൾ ബാത്റൂം സെറ്റാണ് കൊടുക്കാൻ പോകുന്നത്.
അതെ, ഇൻക്ലൂഡിങ് വേസ്റ്റ് കപ്ലിംഗ് വരെ ബ്രാൻഡഡ് ആണ്, കെറോവിറ്റിൻ്റെയാണ്.
ബ്രാൻഡഡ് ആണ് വരിക. എത്ര രൂപ?
23,000 നമുക്ക് ഇൻക്ലൂഡിങ് GST കൊടുക്കാം.
നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഫ്ലോറിങ് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒന്ന് ടൈൽസാണ്. അതുപോലെ തന്നെ സാനിറ്ററി വെയർസും. ഈ ടൈലും സാനിറ്ററി വെയറും പറയുമ്പോഴത്തേക്കും നമ്മുടെ വീടുകളിൽ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ ചെയ്യും എന്ന് പലപ്പോഴും ആലോചിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന വീട്ടിൽ നിങ്ങൾക്കറിയാം, നമ്മളൊരു വീട് ചെയ്ത് കൊടുക്കുന്നുണ്ട് തിരുവഞ്ചൂരും പത്തനംതിട്ടയിലും. അവിടെ നമ്മുടെ പത്തനംതിട്ടയിലെ വീട്ടിൽ നമ്മൾ ടൈലെടുക്കാൻ പോകുന്നത് എവിടെ നിന്നാണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. City ceramics നമ്മുടെ തൃശ്ശൂർ. അവിടെ ഇപ്പം ഞാൻ അതിൻ്റെ ടൈൽ സെലക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. ബ്രാൻഡഡ് ആയിട്ട് ടൈലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ ബ്രാൻഡഡ് ടൈലിൽ തന്നെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ബെസ്റ്റ് ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ടൈലിൽ മാത്രമല്ല, പല പ്രോഡക്റ്റുകൾ, ഈവൻ സാനിറ്ററി വെയർ ഉൾപ്പെടെയുള്ള പ്രോഡക്റ്റുകൾക്ക് ഇവിടെ നമുക്ക് ഓഫർ ലഭ്യമാണ്. ആ ഓഫറിനെ കുറിച്ചും അതിൻ്റെ റേറ്റ് ഉൾപ്പെടെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം ജോമോനുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
കുറച്ച് നാളായി ഉണ്ട്.
കുറച്ച് നാളായിട്ട് നമ്മളെപ്പോഴും ഓഫറിനായിട്ട് അവിടെ വരിക.
അതെ
ഇന്നും നമുക്ക് കൊടുക്കാനുള്ള സ്പെഷ്യൽ ഓഫറാണ്, കൂടുതൽ കഥയൊന്നുമില്ല.
അതെ, ഇല്ല ഇല്ല, മൺസൂൺ ഓഫർ 2 മാസത്തേക്ക്.
മൺസൂൺ ഓഫർ ആ 2 മാസത്തേക്കാണ് പോകുന്നല്ലേ?
2 മാസത്തേക്ക്, ജൂലൈ മുതൽ, ജൂൺ ടു ജൂലൈ, ഒരു മിനിറ്റ്, ജൂൺ 1-ാം തീയതി മുതൽ ജൂലൈ അവസാനം വരെ.
അതായത് ഏതൊക്കെ മാസം? ജൂലൈ അവസാനം വരെയാണ്. അതായത് ഇപ്പം ഓൺ ഗോയിങ് എന്ന് വേണം പറയാനായിട്ട്.
അതെ, തുടർന്നുകൊണ്ടിരിക്കുന്നു.
അവസാനം വരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ കറക്റ്റ് പൊസിഷൻ പറ. തൃശ്ശൂർ
ചിയാരം ആൽത്തറ ജംഗ്ഷൻ.
ആൽത്തറ ജംഗ്ഷൻ. പുതിയതായിട്ട് കാണുന്നവർക്കായിട്ട് ഞങ്ങൾ എപ്പോഴും ഫസ്റ്റ് തന്നെ പറയുന്നത് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മുടെ വീട്ടിലേക്ക് ഞാനന്ന് ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ പറയാം, നമ്മുടെ വീട്ടിലേക്ക് ഫ്ലോർ ടൈൽ ഫുള്ളായിട്ട് നമ്മൾ എടുക്കുന്നത് City ceramics ഇലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വീട്ടിലേക്ക്. ചമ്മനെ, ഇത് ഏത് ബ്രാൻഡിൻ്റെതാണ്?
ഇത് നമ്മൾ സൺഹേഡിൻ്റെയാണ്, 4x2 സൈസാണ്, മാറ്റ് ഫിനിഷാണ്.
ഈ ബ്രാൻഡ് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, എല്ലാ ബ്രാൻഡുകൾക്കും അത് നമുക്ക് പറ്റുകയില്ല.
ഇല്ലില്ല, കുഴപ്പമില്ല. അതെ അതെ.
അതെന്നു വെച്ചാൽ അത് അവരുടെ ഇതാണ്, എല്ലാ ബ്രാൻഡുകളും നമുക്ക്. പക്ഷേ ഈ സൺഹേർട്ട് നമുക്ക് പറയാൻ സാധിക്കും. എൻ്റെ വീട്ടിലേക്ക് സൺഹേർട്ടായിരുന്നു എൻ്റെ കിച്ചൺ കൗണ്ടർ ടോപ്പും അതുപോലെ സിറ്റ് ഔട്ടും.
ഓഹോ ഹോ ഹോ ഹാ ഹാ.
കിട്ടിലം പ്രൊഡക്റ്റ്, ഒന്നും പറയാനില്ല. അത് പക്ഷേ ആ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
അല്ല, ബ്രാൻഡാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതെ.
അത് പക്ഷേ വലുതായിരുന്നു. പക്ഷേ അതിൻ്റെ നമ്മളിവിടെയുള്ള 4x2 ആണ്
ഇതിൽ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രീമിയം ബ്രാൻഡാണ്. ഏകദേശം നമ്മളൊരു 60 കണ്ടെയ്നറോളം നമ്മളിവിടെ ലോഡ് എടുത്തിട്ടുണ്ട്.
ഇവിടെ നമുക്കിരിക്കുന്നുണ്ട്.
പ്രസന്റ്ലി സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ നമുക്കൊരു മാർക്കറ്റിൽ ഒരു 50 റേഞ്ച് വരുന്ന മെറ്റീരിയൽ ഇൻക്ലൂഡിങ് ടാക്സ്.
കുറച്ചേറെ ഡിസൈൻസ് ഉണ്ട്. മാറ്റ് ഫിനിഷുകളാണ് ഇത് നമ്മൾ
അതെ അതെ, മാറ്റും ഉണ്ട്, ഗ്ലോസി ഉണ്ട്. നമ്മുടെ സ്റ്റോക്കിലൊരു 65% മാറ്റ് ഫിനിഷാണ്.
വരുന്നത്.
അതെ,
ഇത് എത്ര MRP വരുന്നതാണ്?
നമുക്കൊരു 50 MRP വരുന്നതാണ്.
50 രൂപ.
അതെ, നമുക്കത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 38 വരെ ഫൈനൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ,
38 റുപ്പീസ് മുതൽ നമുക്ക് കിട്ടും. അത് സൺഹേർട്ടിൻ്റെ 4x2 പ്രോഡക്റ്റാണ് നമ്മൾ പറയുന്നത്, premium product.
premium product including tax.
ഇത് ഇവിടെയും ഡിസൈൻസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് 10 രൂപ ഡിസൈന് നമുക്ക് ഈ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ പ്രീമിയം പ്രോഡക്റ്റ്, സൺഹേർട്ടിന്റെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
പ്രീമിയം പ്രൊഡക്റ്റ് പ്രസന്റ്ലി സ്റ്റോക്കും ഉണ്ട്, എല്ലാം ക്വാണ്ടിറ്റി.
യെസ്, സ്റ്റോക്കുള്ള പ്രോഡക്റ്റാണ്.
അതെ,
ഞാൻ ആക്ച്വലി എൻ്റെ മനസ്സിലുടക്കിയ സാധനം ഒന്നിതും പിന്നെ അതുപോലെ തന്നെ ദാ ഈ പ്രോഡക്റ്റ്, ഇതിലേതെങ്കിലും ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
നമ്മുടെ വീട്ടിലേക്ക്
സ്റ്റോക്ക് എല്ലാം ഇപ്പോഴത്തെ അവസ്ഥയിലുണ്ടല്ലോ അല്ലേ?
എല്ലാം പ്രസന്റ്ലി ഉള്ളതാണ്. ഉണ്ട് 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 ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. ധൈര്യമായിട്ട് നമുക്ക് വരാം, ഒരു കുഴപ്പമില്ല.
ക്വാണ്ടിറ്റി ഉണ്ട്. ഓക്കെ, ഇത് തീരുന്നിടം വരെയാണ്, അതുകൊണ്ട് തന്നെ
ഏകദേശം 60 കണ്ടെയ്നറോളം എന്ന് പറയുമ്പോൾ ആ ഒരു വ്യത്യാസം അറിയാലോ. 60, 6 കണ്ടെയ്നർ ഇല്ല, 60 കണ്ടെയ്നർ.
അത്ര അവൈലബിൾ ആണ്. ഓ യെസ്. അപ്പോൾ സൺഹേർട്ടിൻ്റെ 4x2 ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആകുക. പ്രീമിയം പ്രോഡക്റ്റ് മാത്രമേ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആവുന്നുള്ളൂ എന്നാണ് പ്രധാന പ്രത്യേകത.
അതെ, തീർച്ചയായിട്ടും.
എനിക്കിത് പോരാ, എനിക്ക് സത്യത്തിൽ നിങ്ങളെനിക്ക് സാനിറ്ററി വെയറിലും ഇതുപോലെ കോംബോ ഓഫർ തരണം,
സാനിറ്ററി ഒരു ഇഷ്ടംപോലെ ഓഫറുകൾ നമുക്ക് അവിടെ ഉണ്ട്.
ബ്രാൻഡഡ് തരണം.
ബ്രാൻഡഡ് തരും. ഒരു ടോയ്ലറ്റ് നമ്മളെങ്ങനെ ഒരു എത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ,
പ്രീമിയം ബ്രാൻഡ്, ലോക്കൽ മെറ്റീരിയൽ അല്ല നമ്മളിവിടെ ചെയ്യുന്നത്.
പ്രീമിയം തരും.
പ്രീമിയം കമ്പനി ഐറ്റംസ് നമുക്കൊരു കോംബോ ഓഫറായിട്ട് അവിടെ ഉണ്ട്, ഡിസ്പ്ലേ ഉണ്ട്.
അപ്പോൾ അത് നമുക്ക് കാണാം. അതിന് മുമ്പ് ഇതിപ്പോൾ നമ്മൾ മാറ്റാ പറഞ്ഞേ, ഇതിൻ്റെ ഗ്ലോസി ഇല്ലേ?
മാറ്റാണ്, ഗ്ലോസി ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഏകദേശം ഒരു 10-12 ഡിസൈനുകൾ ഗ്ലോസിയിൽ നമ്മൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പ്രസന്റ്ലി സ്റ്റോക്ക് ഉണ്ട്. ഇനി എന്ന് വെച്ചാൽ ഈ ഒരു ഡിസൈൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സെയിം ഡിസൈൻ നമുക്ക് ഗ്ലോസി ആയിട്ട് കിട്ടും.
ഓ, സ്റ്റോക്കുള്ള പ്രോഡക്റ്റ് ആണ് അല്ലേ? ആ, ഓ, ഇത് മാറ്റാണ്, ഇത് തന്നെ നമുക്ക് ഗ്ലോസിയിൽ അവൈലബിൾ ആണ്.
ആ അതെ, അപ്പോൾ നമുക്ക് ടോയ്ലറ്റിലേക്ക് ഗ്ലോസി കൺസെപ്റ്റ് വോളിൽ ചെയ്തിട്ട് ഫ്ലോറിലേക്ക് മാറ്റ് ഫിനിഷ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
ഓക്കെ,
സെയിം ഡിസൈൻ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും, പറ്റുമല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ നമ്മുടെ സാനിറ്ററി ടൈല് കോംബോ ഓഫർ, അതായത് ഒരു ബാത്റൂമിലേക്കുള്ള പ്രോഡക്റ്റ് നിങ്ങൾ പോലും വിചാരിക്കാത്ത കിടിലൻ റേറ്റ് തരാം.
അങ്ങോട്ട് പോകാം. തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയൊരു ഫുൾ ബാത്റൂം സെറ്റാണ് കൊടുക്കാൻ പോകുന്നത്.
അതെ
ഇതൊരു കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറാണ്. കാര്യം ഈ പ്രൈസിന് ഇതൊക്കെ കിട്ടുമോ, ഈ പ്രൈസിന് കിട്ടുമോ എന്നുള്ളത് ഒരു ചോദ്യമല്ല, കിട്ടുമായിരിക്കും. പക്ഷേ അതൊരു ബ്രാൻഡഡ് പ്രൊഡക്റ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും.
കിട്ടുകയില്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല, കാര്യം അത് പലർക്കും കൊടുക്കാൻ സാധിച്ചേക്കാം,
നമുക്ക് ഇത്ര ക്വാണ്ടിറ്റി ആ ഒരു സ്കീം അച്ചീവ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രൈസ് കൊടുക്കാൻ പറ്റുന്നത്.
പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്ത് ബ്രാൻഡ് ടൈൽസ് ആണ്. പക്ഷേ ടൈൽസിൻ്റെ പേര് കഴിഞ്ഞ മുന്നത്തെ നമുക്ക് പറയാൻ സാധിക്കത്തില്ല.
അതെ, premium product branded ആണ്.
Branded premium tiles, premium tiles.
അതെ,
അതേസമയം ഇത് പറയാമല്ലോ ഏതൊക്കെയാണെന്നുള്ളത്.
സാനിറ്ററി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കെറോവിറ്റിൻ്റെ ആണ് ഈ സാനിറ്ററി, ഇൻക്ലൂഡിങ് വേസ്റ്റ് കപ്ലിംഗ് വരെ ബ്രാൻഡഡ് ആണ്, കെറോവിറ്റിൻ്റെ ആണ്.
ഓ, ബ്രാൻഡഡ് ആണ് വരിക. അതായത് ഷവർ, ഇത് സാധാരണ ഡൈവേർട്ടറായിട്ട് കൊടുക്കാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം,
ഡൈവേറ്റർ നോർമലി എല്ലാവരും വോൾ മിക്സർ ഒരു കോംബോ പറയുമ്പോൾ ഏറ്റവും പ്രൈസ് കുറഞ്ഞാണ് എല്ലാവരും പറയാറ്.
അല്ലേ? Yes,
പക്ഷേ ഇത് diverter full set, spout, head shower, diverter, health faucet, പിന്നെ angle cock, single piece closet.
full set with tap സ്പൗട്ടോട് കൂടിയത്. അതെ, yes, Single piece closet.
അത് Ordinary മോഡലല്ല, പ്രീമിയം മോഡലാണ്.
ഓ, പ്രീമിയം മോഡലാണ്.
പിന്നെ നോർമലി ഓഫറിൽ എല്ലാവരും പറയുന്ന ഒരു സംഭവം നോർമൽ വാഷ് ബേസിൻ.
അതെ.
നമ്മൾ കൊടുക്കുന്നത് വൺ പീസ് വാഷ് ബേസിനാണ്.
ഓ, okay okay, with tap.
Tap, waste coupling, connection tube, ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും. അതായത് 140 സ്ക്വയർ ഫീറ്റ് വോൾ ടൈലും 30 square feet floor ടൈലുമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഈ പാക്കേജിൽ.
Okay, യെസ്. എത്ര രൂപ?
23,000 നമുക്ക് ഇൻക്ലൂഡിങ് GST കൊടുക്കാം. ഈ ടൈല് ഈ ഒരു കോംബോ ഫുൾ ആയിട്ട് നമുക്ക് കൊടുക്കാം.
23,000 രൂപയ്ക്ക് വിത്ത് GST നമുക്ക് ഈ ഫുൾ പ്രോഡക്റ്റ് കൊടുക്കാൻ സാധിക്കും.
അതെ, കൊടുക്കാൻ പറ്റും
ഒരു ബാത്റൂമിലേക്കുള്ള ഫുൾ പ്രോഡക്റ്റാണ് വരിക.
തീർച്ചയായിട്ടും. ഒരു എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാൻ പറ്റും.
ശരി, ഒരു ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് രണ്ടും മതി ഈ കോമ്പോസിൽ വെയിറ്റ് ചെയ്യണം,
നമുക്കത് രണ്ടുമാണെങ്കിൽ നമുക്കൊരു 7,900 രൂപ ഇൻക്ലൂഡിങ് GST കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
സിംഗിൾ പീസ് വാഷ് ബേസിനാണ്, അത് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യേണ്ട നോർമൽ വാഷ് ബേസിൻ അല്ല,
ഓ യെസ് സിംഗിൾ പീസാണ്. പ്ലസ് ഈ പറഞ്ഞ പോലെ WCയും ചേർന്നിട്ടാണ് വരിക,
വൺ പീസും കൂടെ റേറ്റ് ബ്രാൻഡഡ് 7,900-ന് നമുക്ക് ഇൻക്ലൂഡിങ് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. ഇനി ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു ഫുൾ സെറ്റാണ്.
ഇതിപ്പോൾ നമ്മൾ മോക്കപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ടൈലാണ്.
ഓ ഓക്കെ,
നമുക്കിതിന് ഓപ്ഷൻ ഉണ്ട്. ഒരു ഏകദേശം ഒരു 10-12 ഡിസൈൻസോളം നമുക്ക് ഈ ഡിസൈൻ ചില കസ്റ്റമർക്ക് ചിലപ്പോൾ വൈറ്റിനോട് താല്പര്യം കാണില്ല, അവർക്ക് ഗ്രേ വേണം, ബീജ് വേണം.
അതെ അതെ. ഓ
അങ്ങനെയാണെങ്കിൽ നമ്മളിൽ ഓപ്ഷൻസ് ഉണ്ട്. ഇതുണ്ട്.
ദാ 4x2 ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
എന്നത്
4x2 ടൈലിൻ്റെ
നമുക്ക് ഏകദേശം ലൈറ്റ് ഷെയ്ഡിൽ നമുക്കൊരു 9-10 ഡിസൈൻസോളം ഇതിന് ഓപ്ഷനായിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇത്
ഇനി നമുക്ക് ഓഫറുള്ളത് വേറെ 4x4 ടൈലാണ്.
ഓ അതായത് 80 by 80 എന്ന് പറയുന്ന 4x4, ആ അതെ 120 120 സോറി എന്നുള്ള 4x4.
120 120.
ആ ഇവിടെ 6x4 ഉണ്ട്.
6x4 നമുക്ക് മൺസൂൺ ഓഫറായിട്ട് ബ്രാൻഡഡ് 55 റുപ്പീസ് ബ്രാൻഡ് കൊടുക്കാൻ പറ്റും.
55 രൂപയ്ക്ക് 6x4 നമുക്ക് ചെയ്യാൻ പറ്റും.
55 രൂപ ചെയ്യാൻ പറ്റും.
അതും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ പ്രീമിയമാണ്, പ്രീമിയം ബ്രാൻഡ്.
55 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്.
ഓ 55, 65, 70 അങ്ങനെ പല പ്രൈസിൽ അവൈലബിൾ ആണല്ലേ.
70 ആ റേഞ്ചിലെല്ലാം എല്ലാം ഉണ്ട്.
6x4 ആണ് ഇതും.
ഇതിപ്പം പറഞ്ഞാൽ മാറ്റ് ഫിനിഷ് 6x4.
ഓ ഇതും ക്വാണ്ടിറ്റി ഉണ്ടോ?
ക്വാണ്ടിറ്റി ഏകദേശം നമുക്കൊരു 8500 സ്ക്വയർ ഫീറ്റുള്ള ഈ ഡിസൈൻസ് നമ്മളിലുണ്ട്.
ഒരേ ഡിസൈനാണ്.
അതെ, ഈ 6x4 മാത്രമായിട്ട് നമ്മളിലൊരു 1.25 ലക്ഷം സ്ക്വയർ ഫീറ്റോളം പ്രസന്റ്ലി സ്റ്റോക്ക് ഉണ്ട്.
ഓ ഓക്കെ,
ലോഡ് കയറി എന്ന് പറഞ്ഞാൽ അറ്റ് പ്രസന്റ്ലി നമ്മുടെ കയ്യിലുണ്ട്.
അവൈലബിൾ ആണ്. ആ ഇപ്പോൾ ഇന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ന് എടുത്തിട്ട് പോവാം, വേറെ ടെൻഷനൊന്നുമില്ല.
ഇന്ന് തന്നെ ഉണ്ടോ? ഇന്ന് ചിലപ്പോൾ നാളെ കൊണ്ടുവരും. ഒരു ദിവസം വണ്ടിയുടെ ഡെലിവറിയുടെ നമ്മുടെ വണ്ടിയുടെ ഗ്യാപ്പും കൂടെ നോക്കിയിട്ട് വരും.
യെസ് യെസ്, എത്തിക്കാനായിട്ടുള്ള ആ ഒരു സമയം കൊടുക്കാൻ പറ്റും.
പക്ഷേ പ്രസന്റ്ലി എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പം നമ്മൾ പറഞ്ഞ 6x4 ആണ്.
അതെ,
ഇനി കിടിലൻ ഓഫേഴ്സ് 8x4 കൊടുക്കാനുണ്ടല്ലേ?
8x4 നമുക്കൊരു സ്പെഷ്യൽ ഓഫറായിട്ട് 100 റുപ്പീസ് ഇൻക്ലൂഡിങ് GST നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ സ്ക്വയർ ഫീറ്റ് 100 രൂപ.
8x4 branded tiles
ഒരൊറ്റ ഷീറ്റിന് 3200 രൂപ തന്നാൽ ഇപ്പം ഇത് പോവാം.
നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ,
ഇത് എത്ര രൂപ വരുന്ന പ്രോഡക്റ്റാണ്?
ഏകദേശം മാർക്കറ്റിൽ ഒരു 180 രൂപയോളം വരുന്ന പ്രോഡക്റ്റാണ്.
80 രൂപ ഡിസ്കൗണ്ട് ഇട്ടാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എത്ര ഡിസൈൻ ഉണ്ട് അതിൻ്റെ?
4 ഡിസൈൻസ് നമ്മളിൽ പ്രസന്റ്ലി സ്റ്റോക്ക് ഉണ്ട്.
യെസ്
അതും ഈ പറഞ്ഞ പോലെ ക്വാണ്ടിറ്റി നമ്മളിലുണ്ട്.
ഉണ്ട്.
ആ
അതായത് ഒന്നും രണ്ടും എണ്ണം അല്ല കേട്ടോ നമ്മൾ പറയുന്നത്.
അതെ അതെ,
നമ്മൾ ഈ പറഞ്ഞ പോലെ 1000 സ്ക്വയർ ഫീറ്റ് 2000 സ്ക്വയർ ഫീറ്റ് എന്നുള്ള കണക്കല്ല പറയുന്നത്.
അല്ല അല്ല അല്ല, 5000 എബോ ആണ് നമ്മൾ ഓരോ ഡിസൈനും പറയുന്നത്.
ഓരോ ഡിസൈനിലും.
അതെ, അറ്റ് പ്രസന്റ്ലി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
യെസ്, ഓരോ ഡിസൈനിലും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ
പിന്നെ ഈ പറയുന്നതെല്ലാം ഇൻക്ലൂഡിങ് GST ആണ്.
യാ ബ്രാൻഡഡ് പ്രൊഡക്റ്റുമാണേ, കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ദാ ഈ കാണുന്ന ഒരു പഞ്ച് സീരീസ് അല്ലേ?
ഹൈലൈറ്ററും പ്ലെയിനും ഒരേ കളറിൽ വരുന്നതാണ്.
യെസ്, ഇത് പ്ലെയിൻ ആണ്.
സെയിം പഞ്ച്. അതെ, മൊസൈക് സീരീസ് ഒരു ഡെപ്ത് ഉള്ള ടൈപ്പാണ്.
അതുപോലെ മൊസൈക്ക് സീരീസ് അല്ലേ? ഓ ഇത് എന്താ പറയുക, വോളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഫ്ലോറായിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഫ്ലോറായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് വാൾപേപ്പർ പോലെ അങ്ങനത്തെ ഒരു ഏരിയയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാം. ഒരു കോമ്പിനേഷൻ ആണല്ലേ ഇത് വരിക?
ഇതിന് തന്നെ നമുക്കൊരു 8 ഡിസൈൻസോളം നമ്മുടെ കയ്യിലുണ്ട്.
ഓ ഓക്കെ.
ഈ ടൈപ്പ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പഞ്ചിൽ.
ഓ ദാ ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സാധനം.
ഇത് വേറെ പഞ്ചാണ്. ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റിൽ യൂസ് ചെയ്യാം.
യെസ്.
ഇതിന് പ്ലെയിൻ നമുക്ക് ഫ്ലോറായിട്ട് യൂസ് ചെയ്യാം.
ഓ ഇതൊക്കെ എത്ര രൂപ?
ഇത് നമുക്ക് ഏകദേശം ഒരു 60 റേഞ്ചാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. 4x2 6 square feet premium product.
60 രൂപ സ്ക്വയർ ഫീറ്റ് അല്ലേ? എല്ലാം പ്രീമിയം അല്ലേ വരിക?
അതെ അതെ,
പിന്നെ ഇവിടെ നമുക്ക് മൊറോക്കൻ സീരീസുകൾ ധാരാളം ഉണ്ടല്ലോ.
മൊറോക്കൻ്റെ ഇപ്പോൾ ഒരു കുറച്ച് പുതിയ മോഡലുകൾ നമുക്ക് വന്നിട്ടുണ്ട്.
ഓ
ഇപ്പോൾ ഒരുവിധം ക്ലയൻസും ഒരു മൊറോക്കൻ ടോയ്ലറ്റിൽ ചെറിയൊരു ഏരിയയിൽ മൊറോക്കൻ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഹൈലൈറ്റർ എങ്കിലും മൊറോക്കന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പലരും.
ഒരു ഓപ്പൺ ഏരിയയിൽ ഒരു ചെറിയൊരു കോർണർ പോർഷനിൽ അങ്ങനെ ഒരു ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാണ്.
യെസ്,
ഒരു പരിധിവരെ ആൾക്കാരധികം ഇങ്ങനത്തെ ഡിസൈൻസ് കാണാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ വന്നിട്ട് തന്നെ ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ, അത്രേ ആയിട്ടുള്ളൂ.
പിന്നെ ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ്.
ഇതൊക്കെ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് തന്നെ അല്ലേ?
Number of designs, ഇഷ്ടംപോലെ ഡിസൈൻസ് നമ്മുടെ കയ്യിൽ മൊറോക്കയിലുണ്ട്.
ഏകദേശം എത്ര രൂപയൊക്കെ വരുന്ന പ്രൊഡക്റ്റാണ്?
ഏകദേശം നമ്മുടെ ഇതിൻ്റെ പ്ലെയിൻ ടൈൽ വരുന്നത് ഒരു 55 ആ റേഞ്ച്, മൊറോക്കന് 59 സ്ക്വയർ ഫീറ്റ്.
55 രൂപ സ്ക്വയർ ഫീറ്റ്, 59 രൂപ സ്ക്വയർ ഫീറ്റ് അല്ലേ?
അതെ, ഇത് ലോക്കൽ പ്രൊഡക്റ്റ് അല്ല, പ്രീമിയം പ്രൊഡക്റ്റാണ്.
ഓ യെസ്. പിന്നെ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ അവിടെ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ നമുക്ക് ഇതിനും ഇവിടെയും നമുക്ക് 4x2
4x2 നമുക്കൊരു 45 റേഞ്ചിൽ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് നമ്മളിൽ ഓഫർ, ഈ മൺസൂൺ ഓഫറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ,
ലിമിറ്റഡ് പീരീഡിലൊക്കെ വരിക, ജൂലൈ 31 വരെ ഉള്ളൂ.
അതെല്ലാം ജൂലൈ 31 വരെ. അതെ,
യെസ്. പലപ്പോഴും ഈ ഓഫർ ടൈലുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ ആൾക്കാർ നോക്കുന്നത്.
അതിന് ഫുൾ ഗ്യാരണ്ടി നമുക്കിവിടെ ഉണ്ടാവും.
നമുക്കങ്ങനെ ഒരു
എല്ലാം പ്രീമിയം പ്രൊഡക്റ്റാണ്. നമ്മൾ എത്ര മെറ്റീരിയൽ ഒരു കസ്റ്റമർ കൊണ്ടുപോയാലും അതിന് എന്തെങ്കിലും ആയിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളോ അവർക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളിൽ നമുക്കൊരു സർവീസ് ടീം തന്നെ ഉണ്ട്, അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ജോമോൻജി, നമ്മൾ എപ്പോഴും പറയുമ്പോഴത്തേക്കും ആൾക്കാരുടെ ഒരു പൊതുവെയുള്ള സംശയം, ഇതൊക്കെ ഒന്ന് ട്രാൻസ്പോർട്ടേഷനാണ്, പിന്നെ നമ്മൾ എവിടെയൊക്കെ എത്തിക്കും എന്നുള്ളതാണ്.
അതെ,
എവിടെയൊക്കെ എത്തിക്കും എന്ന് ആദ്യം പറ.
നമുക്ക് ഓൾ കേരള. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഒരു ഇയർ എൻഡിങ് ഓഫറിൽ നമ്മൾ കർണാടക സപ്ലൈ ഉണ്ടായിരുന്നു, തമിഴ്നാട് ഉണ്ടായിരുന്നു, അവിടെ നിന്നൊക്കെ നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു.
ആ ഓ
കഴിഞ്ഞ ആഴ്ച കൂടി നമുക്ക് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോർമലി ഒരു 2 lakhs ആണെങ്കിൽ all Kerala free delivery.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ഓ free delivery കൊടുക്കാം.
ഇപ്പോൾ സാനിറ്ററി നമ്മളൊരു കോംബോ പറഞ്ഞത് ഒരു 23,000 നമ്മൾ പറഞ്ഞല്ലോ, ടൈലും സാനിറ്ററിയും CP fittings എല്ലാം കൂടിയിട്ട്.
ഓക്കെ. ഉവ്വ, അതെ,
അത് ആണെങ്കിൽ നമുക്കൊരു അഡീഷണൽ ഒരു ട്രാൻസ്പോർട്ടേഷൻ, അത് കുഴപ്പമില്ല.
ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവും,
നമ്മൾ നോർമലി മാർക്കറ്റിൽ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ട്രാൻസ്പോർട്ടേഷൻ നമ്മുടെ കയ്യിലുണ്ട്. അത് നമുക്ക് ഏത് ക്ലബ് ചെയ്ത് പോകണമെങ്കിലും ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
ചെയ്യാൻ സാധിക്കും. അല്ല ക്ലബ്ബ് ചെയ്തൊക്കെ പോകുമ്പോഴാണേലും നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാം.
ഇപ്പോൾ ചിലപ്പോൾ ഒരു 1 വീക്ക് ഗ്യാപ്പ് തന്നാൽ ഇപ്പോൾ നമുക്കിപ്പോൾ കൊല്ലം ആയിക്കോട്ടെ, ട്രിവാൻഡ്രം ആയിക്കോട്ടെ, ഞങ്ങളുടെ വണ്ടി ഒരു 1 വീക്കിൽ സപ്ലൈ ഉണ്ടാവും.
ഓ
അല്ലെങ്കിൽ ഒരു 10 days maximum തന്നാൽ മാക്സിമം നമുക്ക് അവരുടെ പൈസ ചിലവാക്കാണ്ട് നമുക്ക് തന്നെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
തീർച്ചയായിട്ടും
ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് 2 മാസത്തേക്കാണ് ഉള്ളത്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തത് ബുക്ക് ചെയ്തിടാം.
തീർച്ചയായിട്ടും.
അല്ലാത്ത പക്ഷം സെയിലായി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ റേറ്റിന് നമുക്ക് അവൈലബിൾ ആവില്ല എന്നുള്ളത്.
നമ്മളിപ്പോൾ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ബ്ലോക്ക് ചെയ്ത് മാറ്റി വയ്ക്കും.
അതെ, ഈ റേറ്റിന് കൊടുക്കാൻ പറ്റും,
സെയിൽസ് ഓർഡർ അടിച്ച് ഈ റേറ്റിൽ നമ്മൾ മാറ്റി വയ്ക്കും.
കൊടുക്കാൻ സാധിക്കും. യെസ്. പിന്നെ ടൈലാണ്, നിങ്ങളെപ്പോഴും ഞങ്ങളുടെ ചിത്രം കാണുന്നതും വീഡിയോ കാണുന്നതും പോലല്ല ലൈറ്റിൻ്റെ ആ ഒരു സാധനം.
അതെ, നേരിട്ട് വന്ന് ആ സർഫസ് കണ്ട് വാങ്ങലാണ് അതിൻ്റെ ഒരു 100% പെർഫെക്റ്റ്.
അതുകൊണ്ട് യെസ്,
ചില ആൾക്കാർ കുറേ ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ നമ്മളോട് പറയാറുണ്ട്, പക്ഷേ അത് നേരിട്ട് കാണുന്നതും ഫോട്ടോസ് അയക്കുന്നതും തമ്മിൽ അറിയാമല്ലോ.
തീർച്ചയായും കോട്ടയത്ത് ആ ഒരുപാട് വ്യത്യാസം ഉണ്ടാകും ചിലപ്പോൾ. കാര്യം നമ്മൾ അന്നേരം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ എപ്പോഴും വന്ന് കണ്ട്, ഞങ്ങളുടെ അവിടെ നിന്നൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് സാധനം കണ്ട് എനിക്കതൊന്ന് നിന്നിട്ട് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ട് പോകാറുണ്ട് പലപ്പോഴും.
തീർച്ചയായിട്ടും നമ്മൾ വെച്ചാൽ ഇതിനൊരു സർവീസ് ടീമിനെ നമുക്കുണ്ട്.
ഓ
ടെക്നിക്കലായിട്ട് എന്തെങ്കിലും പറയണം അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഏത് ഡിസൈൻസ് ഏത് ടൈൽ ഏത് ഭാഗത്തേക്കാണ് യൂസ് ചെയ്യാൻ പറ്റുക, നമുക്കും ഒരു ടീമുണ്ട്.
ഉണ്ട്. ഓ
അപ്പോൾ സാർ ആ നമ്പർ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ബാക്കി ഇവരെ ഡീറ്റെയിൽസ് ഞാൻ ആദ്യം പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ടാവും. നേരിട്ട് വന്ന് കണ്ടു തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ കൃത്യമായിട്ടുള്ള സർവീസ് നിങ്ങൾക്ക് കിട്ടും.
Thank you, thank you.
വീണ്ടും കാണാം അടുത്ത പ്രോജക്റ്റ്.
വീണ്ടും കാണണം തീർച്ചയായിട്ടും.
എപ്പോഴും പറയുന്നത്, ഞാൻ ഈ പല ആൾക്കാരുടെയും വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എടുത്തു എൻ്റെ tileshowroom വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർക്കറിയാം, മാക്സിമം ഒരു 10 പേരെയൊക്കെ ഞാൻ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ടൈലുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ 10 പേരുടെ റിപ്പീറ്റാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജോമോൻ്റെ 7ാമത്തെ 8ാമത്തെ വീഡിയോ ആണ് City ceramics ഇൽ.
അതെ,
പല വീഡിയോസ് എനിക്ക് തോന്നുന്നു റീൽസ് തന്നെ ധാരാളം ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
വേറൊരു കാര്യമുണ്ട്, ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ പുതിയ പ്രൊഡക്റ്റുകൾ നമ്മൾ കാണിച്ചു കൊടുക്കണം.
എല്ലാം പുതിയതാണ്, പഴയ സാധനമേ ഇവിടെ ഇല്ല. ഒരു കണ്ടന്റുമായിട്ട് നമ്മൾ ഇവിടുന്ന് പോകാറുള്ളൂ.
തീർച്ചയായിട്ടും.
സോ നമ്പറുണ്ട്, വിളിച്ചോ, വന്ന് കണ്ടോ, പർച്ചേസ് ചെയ്തോ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ചെയ്തിരിക്കും. Ajay Shankar signing off, doctor.